അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്. എൻ്റെ പ്രിയ കൂട്ടുകാരൻ. സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹം കഴിഞ്ഞു. ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് പത്ത് രൂപയാണെങ്കിൽ ആ ഒരു പത്ത് രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ട് മൂന്ന് ദിവസമായി കുരുവട്ടൂരികളുടെ പുതിയ അപ്ഡേഷനൊന്നും വരാത്തത് കൊണ്ട് നിങ്ങളുമായി സംവദിക്കാൻ സാധിച്ചിട്ടില്ല. പഴയ മാറ്റർ തന്നെയാണ് അവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷിയാക്കളെ വെളുപ്പിക്കാൻ വേണ്ടിയുള്ള അഗാധ പരിശ്രമത്തിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ നാം പലതവണ വിട്ടതുകൊണ്ട് അവരെ പോലെ തന്നെ പറഞ്ഞതാവർത്തിച്ചുകൊണ്ട് ജനങ്ങളെ വെറുപ്പിക്കൽ നമുക്കാവശ്യമില്ലാത്തതുകൊണ്ടും നമ്മൾ ചോദിച്ചതിന് നമ്മൾ പറഞ്ഞതിന് അവർക്ക് മറുപടിയോ ഖണ്ഡനമോ ഇല്ലാത്തതുകൊണ്ടും അവരുടെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി അവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ നൗഷാദ് കുരുവട്ടൂരിയുടെ ഒന്ന് രണ്ട് കോമഡി എനിക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആ കോമഡി നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കോമഡി ബഹുകേമമാണ്, രസമാണ്. മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെയോ വിവരക്കേടുകൾ കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ നിർദ്ദേശപ്രകാരം നൗഷാദ് പറഞ്ഞു. ആ വിവരക്കേടുകൾ വിനീതനായ ഞാനും മറ്റുസ്താദുമാരും പൊളിച്ചടുക്കി. മാത്രവുമല്ല, സംസ്ഥാനയുടെ നേതാവ് നജീബ് മൗലവിയും പൊളിച്ചടുക്കി. ഇത് കേട്ടപ്പോൾ നൗഷാദിന് ഹാലലകി. മറുപടിയൊന്നുമില്ലാതായപ്പോൾ നൗഷാദ് വെച്ച് കാച്ചിയത് യൂട്യൂബിൽ ആരൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, അവർക്കൊന്നും കിതാബ് തിരിയൂല, അതുകൊണ്ട് തന്നെ നമ്മൾ മറുപടി പറയണ്ട എന്നാണ് നമ്മൾ കേട്ടത്. നജീബ് മൗലവിയുടെ പ്രഭാഷണം നൗഷാദ് കേട്ടിട്ടുമില്ല. ഇനി കിതാബ് തിരിയാത്ത യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടി പറയുന്ന ആളാണെന്ന് നജീബ് മൗലവിയെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ അത് നൗഷാദ് എന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമായി. ഏതോ ആവട്ടെ, യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടി മറുപടി പറഞ്ഞ ഉസ്താദിന് കിതാബ് തിരിയൂല എന്നാണ് നൗഷാദ് പറഞ്ഞത്. ഒരു കളവ് കൂടി അതിന്റെ കൂടെ ചേർത്തുകൊണ്ട് നൗഷാദ് ഒരു കോമഡി അടിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കണം. കളവ് മറ്റൊന്നുമല്ല,
ഏതോ ഒന്ന് രണ്ടാള് യൂട്യൂബിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ആ വിഷയം എഴുതി എന്നല്ലാതെ കിതാബ് വായിക്കാൻ പോലും അറിയാത്ത ഒരുത്തനാണ്. അതിന് നമ്മൾ മറുപടി പറയേണ്ടതില്ല. ആധികാരികമായി അതിനൊരു മറുപടിയും വന്നില്ല. മറുപടിക്ക് വേണ്ടി യോഗങ്ങളൊക്കെ ചേർന്നിട്ടുണ്ട് പല സ്ഥാപനങ്ങളിലും. പക്ഷേ മൂത്തവർ നിർദ്ദേശിച്ചു അത്രേ, അത് നമുക്ക് നഷ്ടമാണ്, മിണ്ടാതിരിക്കലാണ് ഖൈർ.
നൗഷാദിന് മറുപടി പറയാൻ വേണ്ടി നേതാക്കന്മാരുടെ നിർദ്ദേശപ്രകാരം യോഗം ചേർന്നു. ആ യോഗത്തിൽ തീരുമാനമായത് നൗഷാദിന് മറുപടി പറയേണ്ടതില്ല എന്നാണത്രേ. അങ്ങനെയാണെങ്കിൽ യോഗം ചേരേണ്ടതുണ്ടോ നൗഷാദെ? കളവ് പറയുമ്പോ വിഡ്ഢിത്തം വരാതിരിക്കാൻ, വൈരുദ്ധ്യം വരാതിരിക്കാൻ പ്രത്യേകം നൗഷാദ് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായാലും അത് കളവാണെന്ന് നൗഷാദിന്റെ വാചകത്തിൽ തന്നെയുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആധികാരികമായി അതിനൊരു മറുപടിയും വന്നില്ല.
നൗഷാദ് പറയുന്ന വിവരക്കേടിനൊക്കെ ആധികാരികമായി മറുപടി പറയാൻ നൗഷാദിനെ പോലെയല്ല കേരളത്തിലുള്ള പണ്ഡിതന്മാർ. അവരൊക്കെ നല്ല ബുദ്ധിയുള്ളവരാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവരാരും തന്നെ വിവരക്കേടുകൾ കേൾക്കാനോ അതിന് മറുപടി പറയാനോ സമയം കണ്ടെത്താറുമില്ല.
മറുപടിക്ക് വേണ്ടി യോഗങ്ങളൊക്കെ ചേർന്നിട്ടുണ്ട് പല സ്ഥാപനങ്ങളിലും. പക്ഷേ മൂത്തവർ നിർദ്ദേശിച്ചു അത്രേ, അത് നമുക്ക് നഷ്ടമാണ്, മിണ്ടാതിരിക്കലാണ് ഖൈർ.
മൂത്തവർ നിർദ്ദേശിച്ചനുസരിച്ച് നൗഷാദിന് മറുപടി പറയാൻ വേണ്ടി യോഗം ചേർന്നു. എന്നിട്ട് മൂത്തവർ തന്നെ പറഞ്ഞു, ഏയ് അത് നമുക്ക് നഷ്ടാട്ടോ, നൗഷാദിന് മറുപടി പറയാനൊന്നും പോണ്ട. എന്നിട്ട് മൂത്തവർ പറഞ്ഞു എന്ന് പറയുന്ന ഒരു വാക്ക് നിങ്ങൾ കേൾക്കുക.
ഇന്ന് സ്വമത്ത നജാനാള, മിണ്ടാതിരുന്നാ രക്ഷപ്പെട്ടു നമ്മുടെ പള്ളി.
ഇപ്പൊ മനസ്സിലായില്ലേ? പണ്ഡിതന്മാർ ഏതായാലും നൗഷാദിനെ പോലെ ഇൻ സ്വമത്ത നജ എന്ന് പറയില്ല. കാരണം നൗഷാദിനെ പോലെ വിവരമില്ലാത്തവരല്ല കേരളത്തിലുള്ള പണ്ഡിതന്മാർ. ഏതായാലും കിതാബ് തെരിയാത്തവര് മറുപടി കൊടുത്തത് കൊണ്ടാണത്രേ ഇവൻ മറുപടി പറയാത്തത്. അങ്ങനെയുള്ള നൗഷാദാണ് പറയുന്നത് ഇൻ സ്വമത്ത നജ മിണ്ടാതിരിക്കലാണ് നല്ലത്. ഇത് പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ടെന്നും പച്ച നുണ പറയാ. നൗഷാദ് ഇൻ സ്വമത്ത നജ എന്ന് ഹദീസിൽ എവിടെയാണുള്ളത്? മൻ സ്വമത്ത നജ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇൻ സ്വമത്ത നജ എന്ന് എവിടെയാണുള്ളത് എന്ന് നൗഷാദ് ഒന്ന് കാണിച്ചു തരണം. എന്നിട്ട് മതി പണ്ഡിതന്മാരെ പേരിൽ അവര് നൗഷാദിനെ പോലെ വിവരമില്ലാത്തവരാണ് എന്ന് പറയാൻ, അവര് യോഗം ചേർന്നു എന്ന് പറയാൻ. ഇനി നൗഷാദിന്റെ അടുത്ത കോമഡി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ കുറെ കാലം അത് പ്രസംഗിച്ച് നടന്നിട്ടുണ്ട്. അള്ളാഹു എനിക്ക് പുറത്തു തരട്ടെ. എങ്ങനെ ഇവന്റെ കൂടെ നിൽക്കുക? കേട്ടോളൂ, പറയട്ടെ.
ആ കളിയൊന്നും വേണ്ട. ജാഹിലിയ കാലത്ത് നിന്ന് ഞങ്ങളെ മശായിഖന്മാരെ കൈപിടിച്ച് പൂർണ്ണമായ ളലാലത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതാണ്. അക്കാലത്ത് പറഞ്ഞതുമായി ഒരു കാലത്തും ഞങ്ങളിലേക്ക് വരിക തന്നെ വേണ്ട. അന്ന് നമ്മൾ ഇസ്തിഗാസ പറഞ്ഞത് എങ്ങനെ? ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഇന്ന് ഇസ്തിഗാസ പറയുന്നത് എങ്ങനെ അറിയോ? മുസ്തഗാസായ, അതായത് സഹായം തേടപ്പെടുന്ന അഭയകേന്ദ്രമായി വരുന്ന ഉന്നതമായ ഹദറത്തുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിലാണ് ഇന്ന് ഇസ്തിഗാസ പറയുന്നത്. ഈ കാലത്ത് നേർക്ക് നേരെയുള്ള ഇസ്തിഗാസ പറയുമ്പോൾ അന്ന് ഇതാ പറയുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് ഞങ്ങൾ തന്നെ വലിച്ചെറിഞ്ഞു പോയി.
പുറത്ത് രണ്ടെണ്ണം കൊടുക്കാൻ വേണ്ടി. ഇതൊരു ചില്ലറ വിഷയം. ഞാനിപ്പോ ഇരുപത്തഞ്ച് കൊല്ലം പ്രസംഗിക്കും, പിന്നെ ഞാൻ പറയാ ഞാനാ പറഞ്ഞൊക്കെ തെറ്റ്, അള്ള പുറത്തു തരട്ടെ. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഇരുപത്തഞ്ച് കൊല്ലത്തെ പ്രഭാഷണം കേട്ട് എത്ര ആള് മുജാഹിദായി? നിങ്ങൾ തിരുത്തുന്നതിന് മുമ്പ് ഖബറിലായി പലരും മരിച്ചുപോയി. അവരെ ഈമാൻ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ തിരുത്തിയത് പോലെ അറിഞ്ഞോ? എന്താ ചെയ്യാ? കൈകെട്ടി മറുപടി പറയേണ്ടിവരില്ലേ റബ്ബിന്റെ മുന്നിൽ? ഇനിയിപ്പൊ തിരുത്തിയറിഞ്ഞല്ലോ, നാളെ വേറെ വീണ്ടും തിരുത്തൂലേ?
നൗഷാദ് കൈകെട്ടി പറയുമ്പോ നിങ്ങൾ കൈകെട്ടി ചിരിച്ച് എന്തെങ്കിലും ആയാല് ഞാൻ ഉത്തരവാദിയല്ല. നമുക്ക് നൗഷാദിന്റെ മറ്റൊരു കോമഡി കൂടി കേൾക്കാം.
അവസാനം ശൈഖുനാ മടവൂർ പറഞ്ഞു, ഖുത്ബുൽ ആലം മടവൂർ പറഞ്ഞു, അവരുമായി നമുക്ക് ബന്ധമില്ല, അവരുമായി ബന്ധമുള്ളവരോടും ബന്ധമില്ല. വഹാബിയോടാണത്. ഇതാ മടവൂരിന്റെ ത്വരീഖത്ത്. പഠിച്ചോ? മടവൂരിന്റെ ത്വരീഖത്ത് വഹാബിനോട് കടുത്ത ദേഷ്യം.
നിങ്ങൾ വല്ലാതെ ചിരിച്ച് ബുദ്ധിമുട്ടാക്കുമെന്ന് ഞാൻ പേടിക്കുന്നതുകൊണ്ട് തന്നെ സ്വമത് ആനവരിയുടെ ഒരു കോമഡി കൂടി നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഹലോ
ഹലോ,
സമദ് അൻവരി അല്ലേ?
അതെ.
ഞാൻ ഒന്ന് രണ്ട് സംശയങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ പ്രസംഗം ഇതൊക്കെ കേട്ടിട്ട്. ഇപ്പൊ തുഴയൂർ സഖാഫിക്ക് വിളിച്ചിനു മൂപ്പര്.
ആരാത്?
എന്താ ഇത് വിളിക്കണത് പിന്നെ മലപ്പുറത്തു നിന്നാണ്.
ആരാണ് മലപ്പുറത്തു നിന്നാണ്? ആരാന്നുള്ളതിന് മറുപടി പറയും.
മലപ്പുറത്തുനിന്ന് ഇപ്പൊ എൻ്റെ പേര് പറഞ്ഞാൽ നിങ്ങൾ അറിയുമെന്നുള്ളത് എനിക്കറിയില്ല. പേര് ഞാൻ പറയാം, എൻ്റെ പേര് ഷാജഹാനാണ്.
ഷാജഹാൻ. മലപ്പുറം എവിടെ? ഞങ്ങൾ
മലപ്പുറം ഞാൻ പാണ്ടിക്കാടാണ്.
എന്താ പരിപാടി നിങ്ങൾക്ക്?
ഞാൻ ഇപ്പൊ നാട്ടിലാണ്, വിദേശത്തുള്ള ആളായിരുന്നു.
ആ, എന്നിട്ട്
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇപ്പൊ നിങ്ങളെ എ പി വിഭാഗം പിടിച്ച് പുറത്തേക്കുണ്ട്. അന്ന് നിങ്ങൾ പറഞ്ഞ നിലപാട് ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ അല്ല, ഒറ്റ മിനിറ്റ് പറഞ്ഞു വരട്ടെ, നിങ്ങൾ കേൾക്കി.
ആ വിഷയമാണ് സംശയം അല്ലേ?
നിങ്ങളിപ്പോ ചോദിച്ചതിനൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞു അതല്ല വിഷയം, വിഷയം പറയാൻ പോണുള്ളൂ.
അല്ല, അതല്ല വിഷയം. ആ ഏ
അതല്ല വിഷയം, വിഷയം പറയാൻ പോണുള്ളൂ. പറയുമ്പോ തന്നെ എങ്ങനെ
അതുമായി ബന്ധപ്പെട്ട വിഷയമാണ്, ഇതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇപ്പൊ സംസാരിക്കാനുള്ളത്.
ഏതുമായി ബന്ധപ്പെട്ട്?
അതിനിപ്പോ നിങ്ങൾ തുടങ്ങി വെച്ച് പറഞ്ഞ വിഷയമായിട്ട് ബന്ധപ്പെട്ട്
അതെന്താ ഇപ്പൊ ഞാൻ പറഞ്ഞെന്താ?
രണ്ടായിരത്തി പതിമൂന്ന് ഇങ്ങനെ എ പിക്കാരും ഗ്രൂപ്പുമായിട്ട് ഒരു തർക്കമല്ലേ പറഞ്ഞേ?
അങ്ങനൊന്നല്ല ഞാൻ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയിട്ട് മറുപടി വണ്ടി.
അതന്നെയല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞേ?
അല്ല, അങ്ങനല്ല പറഞ്ഞത്, അതല്ല പറഞ്ഞു വരുന്നത്.
രണ്ടായിരത്തി പതിമൂന്നില് എ പിക്കാർ നിങ്ങളെ കുറിച്ച് പുറത്താക്കി എന്നല്ലേ ഇപ്പൊ നിങ്ങൾ പറഞ്ഞേ?
അത് പറഞ്ഞോണ്ട് ഇപ്പൊ എന്താ അവിടെ ചോദ്യം വന്നല്ല ഇല്ലല്ലോ.
അല്ല, അതുമായി ബന്ധപ്പെട്ട വിഷയം നിങ്ങൾക്ക് സംസാരിക്കല്ല, അല്ല വേറെ ഒന്നുമല്ലല്ലോ.
അല്ലല്ലല്ല, നിങ്ങൾ അതല്ല, എ പിക്കാർ പുറത്താക്കിയത് ശരി. നിങ്ങൾ പറഞ്ഞു വെച്ച അതല്ല, നിങ്ങൾ ഇവിടെ പറഞ്ഞു വെച്ച കുറച്ച് നിലപാടുകൾ ഉണ്ടായിരുന്നു.
ആ ഇനിയിപ്പോ
ആ നിങ്ങൾ നിങ്ങൾ പറഞ്ഞു വെച്ച നിലപാടുമായിട്ടാ ചോദ്യം, അല്ല എ പിക്കാരുമായിട്ടല്ല.
ആ പിന്നെ അതിനെന്തിനാ രണ്ടായിരത്തി പതിമൂന്ന് ചർക്ക്
അല്ല, രണ്ടായിരത്തി പതിമൂന്നിലാണ് നിങ്ങൾ ഒഴിവ് എ പി.
ഞങ്ങൾ ഞങ്ങളിവിടെ പ്രസംഗരംഗത്തിന്റെ പല നിലപാടും പറയണ്ടല്ലോ.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ പ്രസംഗിച്ച
അല്ല, ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഇപ്പൊ എന്താ പിന്നെ അതിനൊരു കഥ ഉള്ളത്?
അത് അവിടുന്ന് അങ്ങോട്ട് പറയുമ്പോഴാണ് ഇത് ക്ലിയർ ആക്കുക. കാരണം
അല്ല, അവിടുന്ന് അങ്ങോട്ട് പറഞ്ഞാൽ പറയാം, ഞങ്ങൾ അതിന്റെ മുന്നേ ഇവിടെ പ്രസംഗരംഗത്തുണ്ട് സജീവമായിട്ട്.
അല്ല, അതിന്റെ മുമ്പ് ചോദിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ മുമ്പൊക്കെ ഒരൊറ്റ മിനിറ്റ്, നിങ്ങൾക്ക് ഈ നിലപാട് പറയാൻ ഇപ്പൊ പറ്റുമല്ലേ?
അതിന്റെ മുന്നേ ഞങ്ങളിവിടെ വലിയ നിലപാട് പറഞ്ഞ ആൾക്കാരാണ്. ഇവിടെ കേരളത്തിൽ വന്ന് ഈ സാറുബാറൊക്കെ ബന്ധപ്പെട്ട വിഷയത്തിൽ ശക്തമായ നിലപാട് പറഞ്ഞ ആൾക്കാരാണ് ഞങ്ങളൊക്കെ, ഹസൻ ഉസ്താദ് ഞങ്ങളൊക്കെ പറഞ്ഞ അത് ഇതിന്റെയൊക്കെ മുന്നെയാണ്.
അല്ല, എന്റെ വിഷ എന്റെ വിഷയം ഇപ്പൊ അതല്ല. എന്റെ വിഷയം ഇപ്പൊ നിങ്ങള് കുരുവട്ടൂരികളും അതാ അതാ പറ അത് പറയാനാക്കി നിങ്ങള് അപ്പോഴല്ലേ പറയാ.
പിന്നെ പിന്നെ ഞങ്ങൾ അവിടെ ഞാൻ ചോദിച്ചത് നിങ്ങളെ വിഷയം എന്താണ്? നിങ്ങളായി പറ നിങ്ങൾ പറഞ്ഞു തുടങ്ങിയതാ ഞാൻ ചോദിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് എ പിക്കാർ പുറത്ത്, അതാണോ നിങ്ങളെ വിഷയം?
അതെ, ഞാൻ തുടങ്ങിയിട്ടുള്ളൂ, പൂർത്തിയാക്കാൻ നിങ്ങൾ ആക്കിയില്ല, പൂർത്തിയാക്കട്ടെ.
അതാണോ? അല്ല, അത് അതുമായി ബന്ധപ്പെട്ട വിഷയമാണെന്ന് വിഷയം മനസ്സിലാക്കി എനിക്ക് ബാക്കി പറയാലോ.
അല്ല, അതാ അല്ല, അത് ഞാൻ തുടങ്ങിയതാ.
അതല്ല, പിന്നെ എന്തിനാ പറഞ്ഞു?
ഏത് പറഞ്ഞത്? രണ്ടായിരത്തി പതിമൂന്നില് എ പിക്കാർ നിങ്ങളെ പിടിച്ച് പുറത്ത് കിട്ടു, ശരിയല്ലേ?
നിങ്ങൾ നിങ്ങളെ വിഷയം അതുമായി ബന്ധപ്പെട്ട വിഷയം അല്ലെങ്കിൽ പിന്നെ എന്തിനാ പറഞ്ഞേ?
അല്ല, പുറത്തേക്കിട്ട വിഷയമല്ല. എന്താ നിങ്ങളിപ്പ അത് അത് അതിന്നെ പറയാൻ അനുവദിക്കുക.
അല്ല, പിന്നെ എന്തിനാ നിങ്ങൾ വിഷയം എന്താണ്? നിങ്ങൾ വിഷയം പറയും.
അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
അത് പറയാൻ നിങ്ങൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ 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 തുടങ്ങി പറഞ്ഞു രണ്ടായിരത്തി പതിമൂന്ന് എ പിക്കാർ പുറത്ത്.
അപ്പൊ ഈ രണ്ട ഒരൊറ്റ മിനിറ്റ്.
അപ്പൊ ഞാൻ ചോദിച്ചു എ പിക്കാരുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിലാണോ നിങ്ങൾ സംസാരം?
അല്ല അല്ല, അതല്ല എന്റെ സംശയം, അതല്ല എന്റെ സംശയം.
അല്ല. എന്നാ പിന്നെ നിങ്ങൾ എന്തിനാ അത് പറഞ്ഞു?
അത് പറഞ്ഞോ? ഇന്ന പിന്നെ ഞാൻ എന്തിനാ നിങ്ങൾക്ക് വിളിച്ചേ?
ആ അതേ ഞാൻ ചോദിച്ചു, നിങ്ങളെന്താ വിളിച്ചിട്ട് നിങ്ങൾ വിഷയമല്ലാത്ത വിഷയം സംസാരിക്കേണ്ട ആവശ്യമില്ല, വിഷയത്തിൽ അധിഷ്ഠിതമായി സംസാരിക്കുക.
ഇന്നപ്പോ നിങ്ങൾക്ക് ചോദിച്ചൂടെ എന്തിനെ പറ്റി നിങ്ങൾ വിളിച്ചോന്ന് ചോദിച്ചൂടെ? സമ്മത അൻവരി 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 ബേജാറാ ബേജാറാകണ്ട.
ഓക്കെ.
വേ അൻവരി ഇങ്ങോട്ട് വരി.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.